ചേട്ടൻ എന്നെ ഉണ്ടല്ലോ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ നാട്ടുകാർ കണ്ടാ പറയണം ഒരു ടൊവിനോ ലുക്ക്.
ആ ആ
എന്താണ് എന്റെ പുറകെ നടക്കണത്? എന്താണ് ചുറ്റിനും നടക്കണേ?
നിന്നെ എവിടം തൊട്ട് ടൊവീനെ ആക്കണം ഞാൻ നോക്കിയത് അറിയോ? ടൊവീനാക്കണം.
ടൊവിനോ വേണ്ട, അതിവിടെ.
പാവം പിടിച്ച് പെണ്ണാന്നേ.
ആണോ?
പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടങ്ങ് പോകത്തില്ല.
ശ്ശോ.
പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കിടന്ന് ഉറങ്ങുമല്ലയോ, ഇവിടെ ഉറങ്ങത്തില്ലെന്നേ.
ആ ആഹാ,
എന്നെ കുറുമ്പാന്നറിയാവോ? മാറാൻ എന്ത് ചെയ്യണം?
ആ DDT പൊടി ഇട്ടാ മതി.
എന്നെ പെണ്ണുങ്ങളെ കുറുമ്പ് മാറാനോ?
അപ്പൊ ഞങ്ങൾ കല്യാണം കഴിച്ച അമ്മാവന് ദോഷാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കെട്ടാതിരുന്നത്.
ആ, ഈ അതുകൊണ്ടാണ് നിങ്ങൾ മൂന്നുപേരും കെട്ടിയില്ല.
ആ ഇല്ലില്ല, മൂത്ത ചേട്ടൻ കെട്ടി.
ആ
മൂത്ത ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ ഇനി വിളിച്ചോണ്ട് വരുമായിരുന്നു.
ആ പ്രേമം. അപ്പൊ അമ്മാവിന് ദോഷമായില്ലേ?
പിന്നെ അമ്മാവന് ദോഷമായി.
ആ എന്നിട്ടാ
അമ്മാവന് ദോഷം എന്ന് പറഞ്ഞാൽ അമ്മായി പിണങ്ങി പോയി, അമ്മാവൻ ഇട്ടിട്ട് പോയി.
അപ്പൊ അമ്മാവനെന്നാ ഇത്?
അമ്മാവനപ്പൊ വേറൊരു പെണ്ണിനെ കെട്ടി, കുഴപ്പമില്ല.
ആ അപ്പൊ കുഴപ്പമില്ല. ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടാമത്തെ ചേട്ടനാണ് ഈ ജാതകത്തിൽ ഒരു വിശ്വാസമില്ല.
ചിലർക്ക് അങ്ങനെ വിശ്വാസമില്ല.
ഈ എവിടുന്നാണോ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു, അമ്മാവന് ദോഷമായി.
ഓ അപ്പൊ അമ്മാവിന് ദോഷം വന്നില്ലേ? ആ
അമ്മാവൻ രണ്ടാമത് കെട്ടി ആ പെണ്ണുമ്പിള്ള പിണങ്ങി കളഞ്ഞു.
അമ്മാവനെന്നാ ചെയ്തു?
അമ്മാവനെ ആരും നിർബന്ധിച്ചില്ല, അമ്മാവൻ സ്വയം നിർബന്ധിച്ച് അമ്മാവൻ വീണ്ടും കെട്ടി.
ആ
അങ്ങനെ കെട്ടി. ഇനിയിപ്പോ എന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാവും, അമ്മാവന് പ്രോബ്ലം ആവും.
ആ ആ
അപ്പൊ പിന്നെ അമ്മായി പിണങ്ങി പോകും, അമ്മാവൻ പിന്നെ വീണ്ടും കെട്ടേണ്ടി വരും. അമ്മാവന് ഓരോരോ ദോഷങ്ങളെ.
കതിരേഷേ, നീ പറഞ്ഞു വെച്ച നിന്റെ അമ്മാവന് ദോഷമല്ല, അടിച്ച കോള.
ആ
കുറുമ്പോ?
ആ ആ ഉറുമ്പെന്നല്ല പറഞ്ഞ, കുറുമ്പെന്നാ ഞാൻ പറഞ്ഞത്.
കുറുമ്പിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറുമ്പാന്നോ?
ആ
നിങ്ങൾ എവിടെ ജോലി? എവിടാ?
ന്യൂസിലാൻഡ്.
ന്യൂസിലെങ്ങും ഞാൻ കണ്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ ന്യൂസ് നോക്കി, ഞാനിതെങ്ങും കണ്ടില്ലല്ലോ.
എന്തുവാ ന്യൂസിലുണ്ടെന്നല്ല, എന്റെ പെണ്ണുമ്പള ന്യൂസിലാൻഡ്.
ന്യൂസിലുണ്ടെന്ന് പറഞ്ഞേ. ന്യൂസിലെ.
കാത്തോളനെ, എല്ലാം അങ്ങയുടെ കയ്യിലാണ്.
എനിക്ക് നമുക്ക് ആദ്യം കാര്യം ഫേഷ്യൽ ചെയ്യാം.
ആ ആ ഫേഷ്യൽ ചെയ്യാം.
ആ പെണ്ണ് ഭയങ്കര ഗ്ലാമറാ ഞാൻ പറഞ്ഞില്ലേ.
ആണോ?
അപ്പൊ ഒരു കാര്യം, എന്റെ കവിളിങ്ങനെ ഒട്ടിയിരിക്കുവാണല്ലോ, അത് നമുക്ക് പുറത്തേക്ക് ഇങ്ങ് ചാടിക്കണം.
ആ
എന്നിട്ട് ഇവിടെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം.
ആ ആ ഓ ആ ഓ
അതുപോലെ എന്റെ താടി എന്ന് പറയുമ്പോൾ നീണ്ട താടിയല്ലേ, അപ്പൊ അതൊന്ന് അടിച്ച് നമ്മളൊന്ന് കയറ്റിയിട്ട് റൗണ്ട് ആക്കി എടുക്കണം.
അതെ അതെ. ആ ഓ ഓ
അതുപോലെ മൂക്ക്, എന്റെ മൂക്ക് നീണ്ട മൂക്കല്ലേ, അത് നമുക്കൊരു ഓവൽ ഷേപ്പ് ആക്കി എടുക്കണം.
നീണ്ട മുഖ
പിന്നെ കണ്ണുണ്ടല്ലോ, അല്ല അതല്ല, കണ്ണൊന്ന് തെളിച്ചെടുക്കണം.
കണ്ണ് കുത്തി പൊട്ടിക്കണോ? ആ എഴുതി വെച്ചേക്കണ എന്നതാ?
അത് ബ്യൂട്ടി പാർലർ എന്നല്ലേ.
അല്ലാതെ ലെയ്ത്തെന്നാണോ നീ പറയണ വർക്കൊക്കെ ചെയ്യണ നിന്നെ വല്ല.
മുഖം വിട്, മുഖം വിട്.
ആ മുഖം വിട്ടു, മുഖം വിട്ടു ഞാൻ.
നമുക്ക് മുടിയെ പിടിക്കാം.
ആ മുടിയെ പിടിക്കാം.
മുടി നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
മുടി ബുദ്ധിപരമായിട്ടാണെങ്കിൽ ഇത് തൊടാതിരിക്കുന്നതാണ് ബുദ്ധി.
ആണോ?
ആ അങ്ങനെ
എന്തെങ്കിലും ഒന്ന് മുടിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ പറ്റുമോ?
ആ ഒരു മിലിറ്ററി അടിച്ചാലോ?
അങ്ങനെ ഒരു പണിയേ, ഞാൻ പോയി എന്നെങ്കിലും ടച്ചിങ്ങിന് മേടിച്ചോണ്ട് ചേട്ടാ സാധനം എടുത്ത് വെച്ചോ.
ആ അത്രയ്ക്ക് ഞാൻ കുത്തിത്തരും.
എന്നാ
ഇത് മിലിറ്ററി കൊട്ട കൂച്ചുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ അതെന്താ
മിലിറ്ററി കട്ടിങ്, മുടിയിലൊരു കട്ടിങ് ആണത്.
തടിമിടുക്കല കൊടുമൈക്കം പുത്തനടവുകൾ തുടർ പഠനം.
ഞാൻ പറയണ കേക്ക് ചേട്ടാ, സംഭവം എന്നാ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 47 വയസ്സുണ്ടല്ലോ, അവക്കാണ് 24 വയസ്സല്ലേ ഉള്ളൂ.
നീ പറയണ അവിടെ ആ ആ ഉവ്വ.
അപ്പൊ ചേട്ടൻ ഈ 47-ന്ന് എന്നെ ഒരു 32 കൊണ്ട് എത്തിച്ചാ മതി.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പഴയ അംബാസിഡർ പണിത് ബെൻസാക്കി തരാം.
എങ്ങനെയൊന്നും.
30-ആമത് നിർത്തണം കേട്ടോ എന്നെ.
അത്രേ ഉള്ളൂ.
ആ,
ആ റൗണ്ട് ഒപ്പിച്ച് ഞാനങ്ങ് നിർത്തും.
അത് മതി, അത് മതി.
അല്ല കതിരേഷേ, കല്യാണമൊക്കെ അല്ലേ, നമുക്ക് ഈ ഉണ്ണി അങ്ങ് കഴിച്ചാലോ?
ആ അതെ. ഞാൻ നിങ്ങൾ പറഞ്ഞല്ലേ നാളെ കല്യാണം?
എന്താണ് ഇവിടെ നിന്റെ കല്യാണമാണോ നാളെ?
അതെ.
ആ പെടലിയിലേക്ക് ഇരിക്കണ പാലുണ്ണി അങ്ങ് കരിച്ചു കളഞ്ഞാലോ എന്ന് ചോദിച്ചു. അത് മെനകേടാണ്.
ഇതാ പാലുണ്ണി കഴിക്കണം.
ആ എന്നാ ഇവിടെ വന്ന് ഇരിക്കണം, പാലുണ്ണി കഴിക്കണം.
ന്യൂസിലാൻഡിൽ.
ആ ന്യൂസിലാൻഡ് ആയിരുന്നു ഇന്നലെ, പിന്നെ ഇപ്പൊ മാറി, ഇപ്പം കെനിയ.
ആ അയ്യോ, അത് അറിഞ്ഞു വെച്ചോണ്ട് പിന്നെ കൊണ്ട് കേട്ടാവോ?
എവിടാ?
കെണിയാന്ന് പറഞ്ഞു.
കെനിയല്ല, കെനിയല്ല അവിടെ.
പെയ്യറ് പെണ്ണ്, തുമ്പിയെ പോലെ പാറി പറന്ന് നടക്കണ പെണ്ണ് ആണെന്ന്.
ആണോ? ആണോ?
പക്ഷെ സംഭവം എന്നറിയോ, ഈ സംഭവം അവർക്ക് ഡിമാൻഡ് ഉണ്ട്.
ആ കാണും, ഡിമാൻഡ് കാണും. അല്ലാതെ കല്യാണം സമ്മതിക്കില്ല.
അതെ,
ആലോചിച്ച് എന്തെങ്കിലും ഡിമാൻഡ് കാണും. എന്താ ഡിമാൻഡ്?
അവരുടെ ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് കെട്ടാൻ പോണ ചെറുക്കനെ പെണ്ണിനേക്കാളും വിദ്യാഭ്യാസം വേണമെന്നൊരു ഇമേജ്.
ആ അത് നല്ല കാര്യം കേട്ടോ. ഈ പെണ്ണിന്റെ സൗന്ദര്യം സ്വർണ്ണമൊന്നും അല്ല കാര്യം, വിദ്യാഭ്യാസമാണ് ഈ സമയത്ത് വേണ്ടത്.
അതെ അതെ.
ആ പെണ്ണിന് എന്ത് വിദ്യാഭ്യാസമുണ്ട്?
അവള് 7ാം ക്ലാസ് ഫെയില്, ഞാൻ 8ാം ക്ലാസ് പാസ്.
അപ്പൊ നീയോ? ഒറ്റ.